ഹായ്, S&F Vlog മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെരുന്നാളായിട്ട് പെങ്ങളും കുട്ടികളും എല്ലാവരും വിരുന്ന് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ മാസവും ഉമ്മാന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് vandoor ഹോമിയോ ഹോസ്പിറ്റലിലേക്ക് പോകാറുള്ളതാണ്.
വരി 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 വരി, സമയമില്ല. സമയം എന്തായി? 9:45.
അപ്പൊ ഇപ്രാവശ്യം പെരുന്നാളായതുകൊണ്ട് എല്ലാവരും വന്നതുകൊണ്ട് തന്നെ എല്ലാവരെയും കൂട്ടി മക്കളൊക്കെ കൂട്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് എന്തായാലും ട്രീറ്റ്മെന്റ് പോകണം.
കാലൊക്കെ എടുത്തിക്കണ്. ഓടി പോയി പോയി. എന്നാ പെട്ടെന്ന് പെട്ടെന്നായിക്കോട്ടെ, പെട്ടെന്നായിക്കോട്ടെ, പെട്ടെന്നായിക്കോട്ടെ.
അപ്പൊ ഒരു one day trip പോലെ കുട്ടികളെല്ലാവരും ഞങ്ങൾ കൂടെ കൂട്ടിയിട്ടുണ്ട്.
നിങ്ങളൊക്കെ റോട്ടിൽ ഇറങ്ങിയിരിക്കുക. ഇജിപ്പം ഉമ്മ വിളിച്ചാ.
വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത് കേട്ടോ.
ആ
അതേപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്.
കാശോ കാശ് എല്ലാവർക്കും കൊടുക്കണം. ചെലവിനുള്ള എണ്ണ അടിക്കാനുള്ള പൈസ ഒക്കെ വേണം. എണ്ണ അടിക്കാൻ എല്ലാവരും.
ഒരു ചെരുപ്പ് കാണാല്ലേ എന്റെ തമ്പുരാനെ.
ചെരുപ്പ് അവിടെ ആ റോട്ടിലൊക്കെ പോയോക്കടാ.
ഇനിയിപ്പോ റോഡിൽ പോണ്ട.
ആ പെണ്ണിനെ ഇരുത്തിക്കോക്കാ. ആണോ? ഞാൻ പറഞ്ഞ റോട്ടിൽ പോയൊക്കെ കിട്ടുന്നുള്ളത്. എന്ത് 10 മണി എന്ത് നിങ്ങൾ കളിക്കാൻ നിൽക്കണ്? ശ്യാമളമാനെ പിടിച്ചാ. ഷാ
എന്താണ്?
മമ്മാനെ പിടിച്ചോ.
ഇറങ്ങാൻ സൈഡോ മഴയൊക്കെ സൈക്കിളെടുത്ത് മാറ്റിക്കിട്ടോ. പെട്ടെന്ന് ഇത് മുന്നിൽ നിന്ന് മാറ്റിക്കോ. ഒരു വീടിന് മുന്നിൽ ഇറങ്ങോട്ട് ഇങ്ങനെ വെക്കാൻ പാടില്ല. മാറ്റങ്ങട്ട് വീടിന്.
ഓനവിടെ തന്നെ വെക്കുള്ളൂ. കഴിഞ്ഞില്ലേ?
ശരി, ഷൂ ഉണ്ടാ പത്തര കുഞ്ഞാ.
എല്ലാരും കയറിയില്ലേ? പൈസ തരുമോ? എണ്ണ അടിക്കാനുള്ള പൈസ തരുമോ?
ഓനിങ്ങനെ എത്ര പിച്ചിന്
ആ ഓന് 100 റുപ്യ.
100 രൂപ കൊണ്ട് ആര് പുറത്തിറങ്ങാൻ പറഞ്ഞു?
100 രൂപ ഓരോരുത്തർ ഓരോരുത്തർ 100 റുപ്യ അങ്ങനെ തരട്ടോ.
190 ഉറുപ്പ എൻ്റെ കയ്യിലുണ്ട്.
ഏ
190.
അത് നമുക്ക് ഇവിടുന്ന് ഒരു സാധനം മേടിക്കാം.
190-ഓ?
എനിക്ക് വേണ്ടിട്ട്
ആ മാഷല്ലാ, നിങ്ങളെ കൊടുക്കി.
1000 പോരാ, 1000 പോരാ. ഇനി ബാക്കി
നിങ്ങൾ അതുകൊണ്ട് അടിച്ചാ മതി.
1000 റുപ്യ ആരത് തന്നാള്?
ഞാന്.
ഏ
താങ്കളുടെ സ്വന്തം മദർ ആയ ജമീല വീട്ടി.
എൻ്റെ അടുത്ത് പൈസ ഉണ്ടല്ലോ.
ഉച്ചക്ക് ചോറ് കൊടുക്കണ്ടേ? ഉച്ചക്ക് ചോറ് കൊടുക്കാനാണ്.
എന്താ നിങ്ങളടുത്തൊക്കെ പൈസ ഉണ്ടല്ലോ, 100 റുപ്യ എല്ലാവരും.
നിങ്ങളത് അടിക്കാ.
പക്ഷെ അത് എണ്ണ എടുക്കാനല്ല.
ഒരു പ്രോഡക്റ്റ് ഉണ്ട്, അത് വണ്ടി വെച്ചിട്ടേ ക്ലീൻ ചെയ്യുക, എന്നിട്ട് സ്പ്രേ അടിക്കുക, എന്നിട്ട് തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ക്രാച്ചൊക്കെ പോകുന്ന പറഞ്ഞു.
അതെ, അതാണ്. എന്നിട്ട് കാണിച്ചു തരും അവര്.
എന്നിട്ട് നമ്മൾ ചെയ്ത
അത് താൽക്കാലിക ഒരു സംവിധാനമാണ്, അപ്പോൾ ഒന്നും കാണൂല, കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും കാണുക.
അയ്യോ, എടുക്കലേ എടുക്കലേ, പബ്ലിക്ക
നമ്മള് മേടിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മള്
കളയാ.
മോയെ മോയെ പറയണ്ടേ.
ഓക്കെ അല്ലേ? ആ
ഏകദേശം 3 മണിക്കൂറിന് മുകളിലുണ്ട് കേട്ടോ ഞങ്ങൾ അവിടെ നിന്ന് vandoor ഹോമിയോ ഹോസ്പിറ്റലിലേക്ക്.
ആ വരും വരും, കയറി കയറി കയറി
ഏതായാലും ഉമ്മാനൊക്കെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ മരുന്നെല്ലാം കുറിച്ചിട്ടുണ്ട്.
നടക്കി. എന്താണ് കാട്ടണേ? നടക്കി.
മരുന്ന് കിട്ടാൻ ഏകദേശം 1 മണിക്കൂറോളം സമയം പിടിക്കും. അപ്പോൾ ആ ടൈമിൽ സമയം 2 മണിയാണ്. ഭക്ഷണം കഴിക്കാനായിട്ട് ഞങ്ങൾ തൊട്ടടുത്തൊരു ഹോട്ടലിൽ കയറി.
കൊള്ളോ?
ഉച്ചഭക്ഷണത്തിന്റെ സമയം തെറ്റിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഭക്ഷണം കുറവാണ്.
എത്ര ചോറ പറഞ്ഞേക്കണേ?
എന്നിരുന്നാലും ഞങ്ങൾക്ക് വേണ്ടുന്ന ഒരു 5-6 ചോറ് അവർ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞു. കൂട്ടുകറികൾ കുറവായിരുന്നു.
ജംഷിദാക്ക് അച്ചാറ് കുറച്ച് ചോദിച്ചാൽ മതി. കറിയൊക്കെ ഇതെന്താ? കോളിഫ്ലവറാ? കോളിഫ്ലവർ അല്ലേ?
ഒന്നും വേണ്ട. ആ ഓ അടമ്മമാക്ക് മധുരമുള്ള മിഠായി മേടിച്ചെടുത്താ.
മുട്ടായി കിട്ടായൊന്നും വേണ്ട.
10-ന്റെ ഫ്രൂട്ടി മേടിച്ചോ.
ആ.
അതല്ല, അങ്ങനത്തെ വേണ്ട, തണുപ്പില്ലാത്തത്.
തണുപ്പില്ലാത്ത.
ഇത് ഈ ഫ്രൂട്ടി, ആ ഫ്രൂട്ടി
തണുപ്പില്ലാത്തതാണ്.
തണുപ്പില്ലാത്ത കുടിക്കണം.
ഹായ് ഹായ്. വീഡിയോക്ക് ലൈക്ക് അടിക്കാൻ പറഞ്ഞ എല്ലാവരോടും ലൈക്ക് അടിക്കാൻ പറഞ്ഞ നടക്കുക.
അങ്ങോട്ട് പോയി തിരിക്കണ്ടേ?
കേട്ടാ പോണേ.
തിരിച്ച് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴും മരുന്ന് റെഡി ആയിട്ടുണ്ടായിരുന്നില്ല.
കേറി കേറി വണ്ടി കേറി. റെഡിയല്ലേ?
അങ്ങനെ കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു മരുന്ന് കിട്ടാൻ വേണ്ടിയിട്ട്.
എത്രയായി ബൈ? 40?
അന്നൊരു സ്വീറ്റ് ചോദിക്കും, ഒരു സ്വീറ്റ്.
ഒരു സ്വീറ്റ്
എല്ലാവർക്കും കിട്ടും.
panipuri കളയാണ്ട് പിടിച്ചോ, കളയാണ്ട് ഓരോരുത്തർ എടുക്ക വെക്കുന്ന നിക്കുന്ന ഷിഫ് എടുത്തോ. അതാ അലി ഇതാവും.
അത് ഇതാ കേട്ടോ.
മാമി കൊടുത്തളാം.
ആയി നിർത്തോ, മൂന്നാൾ ഓരോ നിർത്തോളി.
അളക്കല്ലേ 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 അളക്കല്ലേ.
നിർത്തി കൊണ്ടുവരും, മൂന്നാൾ ഓരോ നിർത്തട്ടെ.
ആ ആദ്യം ഞാൻ എടുക്കാം.
കൂട്ടിട്ടാ. എന്നാ ശാമ കൊടുത്തോ.
കടിക്ക് ചെയ്യാ. നിങ്ങളാ ഗ്ലാസ് ഏറ്റിക്കണ, വെറുതെ എസിയാ പോണു പുറത്ത്.
അവിടെ നിൽക്ക്, ഇന്റെ തൊന്ന് കഴുകട്ടെ.
എടാ കാശ് കൊടുത്തടാ. നിങ്ങളിങ്ങനെ പിശുക്കന്മാരെ എന്താ ചെയ്യാ?
യാത്രയിൽ റോഡരികിൽ കാണുന്ന എല്ലാ മക്കൾക്കും ആവശ്യമാണ് കേട്ടോ. ഞങ്ങള് വരുന്ന വഴിക്ക് vandoor ഇൽ തന്നെ panipuri കിട്ടി. അപ്പൊ അത് വാങ്ങിച്ചു കഴിച്ചു. അതിനുശേഷം യാത്രയിൽ തന്നെ karimbin juse റോഡരികിൽ കണ്ടപ്പോൾ അവർക്ക് 2-3 പേർക്ക് karimbin juse കഴിക്കണമെന്ന് പറഞ്ഞു.
നെല്ലി കാണിച്ചാ.
അങ്ങനെ 2-3 പേർക്ക് karimbin ജ്യൂസും വാങ്ങിച്ചു കൊടുത്തു. അവിടെ നെല്ലിക്ക ഉപ്പിലിട്ട കണ്ടായിരുന്നു, കുറച്ച് പേർക്ക് നെല്ലിക്ക ഉപ്പിലിട്ടതും വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ യാത്ര തുടരുകയാണ്. പാണ്ടിക്കാട് കഴിഞ്ഞിട്ടുള്ളൂ, ഇനിയും കുറേ ദൂരം യാത്ര ചെയ്യാനുണ്ട്. 2-3 വർഷമായിട്ട് മാസത്തിലൊരിക്കൽ ഞങ്ങൾ ഈ vandoor യാത്ര സ്ഥിരമായിട്ട് പോവാറുള്ളത് കൊണ്ട് ഞങ്ങൾക്കിതൊരു അനുഭവമായി തോന്നില്ല. പക്ഷേ മക്കൾക്ക് അവർക്കിതൊരു പുതിയൊരു അനുഭവമാണ്. പക്ഷേ അങ്ങോട്ടെത്തിയപ്പോഴേക്കും അവരെല്ലാവരും ടയർഡായിരുന്നു. തിരിച്ചുള്ള യാത്രയിൽ പതുക്കെ പലയിടത്തും നിർത്തി പലതും കഴിച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്.
അതിന്റെ വില ഇജ്ജ് ചോദിക്കണ്ട, അനക്കെന്താ ആവശ്യമുള്ള നോക്കിയാ മതി.
athippatta പള്ളിക്ക് മുന്നിലെത്തിയപ്പോഴേക്കും സമയം ഏകദേശം 6:30 മണിയായിട്ടുണ്ട് കേട്ടോ. അവിടെ de Kappa എന്നുള്ള സ്നാക്സ് കട കണ്ടപ്പോഴേക്കും കുട്ടികൾക്കും വലിയവർക്കും അവിടെ കയറണമെന്നുള്ള അതിയായ ആഗ്രഹം.
അനക്കെന്താ ഇജ്ജെന്താ മേടിക്കാ?
എന്നാ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, അവിടെ ഒന്ന് കയറിയിട്ട് അവിടെ ഉള്ള വിഭവങ്ങളൊന്ന് ടേസ്റ്റ് നോക്കാൻ തന്നെ തീരുമാനിച്ചു.
പഴംപൊരി മാത്രം മതിയോ?
എന്നാ ഒരു പഴംപൊരി കൊണ്ട് കൊടുക്ക്.
അന്നമ്മക്ക് ഒരു പഴംപൊരി കൊണ്ട്, ഒരു ചായ ഒരു പഴംപൊരി, ഒരു ചായ ഒരു പഴംപൊരി.
മധുരം വേണോ?
ആ ഷുഗർ കുറവാ പറഞ്ഞിരിക്കണേ.
ആ മധുരം ഉണ്ടായിക്കോട്ടെ. ഉമ്മാ കൊണ്ട് കൊടുക്കേ.
അമ്മമാക്ക് ഷവർമ്മ
എന്നാ ഇത് ഉമ്മമാക്കാട്ടോ. ചായ ആ കൊണ്ടു കൊടുക്ക്, കൊണ്ടുകൊടുത്തേ.
മേടിച്ചോ, ഒരു പാത്രം മേടിച്ചോ.
എന്നാ ആ പാത്രം മേടിച്ചോ.
കഴിച്ചിട്ട് കൊടുക്കാം. അപ്പോ
എന്താ എടുത്തോ? ചായ എത്ര ചായ?
ചായ പറയാ.
എന്താ ഒരു ചിക്കൻ റോളും വേണ്ട, ഒരു ചിക്കൻ റോളും. അതല്ലേ പറഞ്ഞു വേണ്ട. നീ വാ, മേടിച്ചോ. ഒന്നപ്പോ
മൂന്ന് ചായ.
അന്റെ കൊടുത്തോ? അന്റെ പറയ്. പോവാ. ആ പിന്നെ ക്ലിയറായി.
ഇതാണ് ഞങ്ങളുടെ one day trip. ഈ ഹോസ്പിറ്റൽ തിരക്കിനിടയിൽ കിട്ടുന്ന ചില സമയങ്ങൾ ഫാമിലിക്കൊപ്പം ഇതേപോലുള്ള യാത്രകൾ നടത്താറുണ്ട്. ഞങ്ങൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ ഉമ്മാനെയും കൊണ്ട് ഒറ്റക്ക് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എവിടെയും നിർത്താറില്ല കേട്ടോ.
അങ്ങനെ athippatta de Kappa
നേരെ പോയി ഹോസ്പിറ്റലിൽ കാണിച്ച് അവിടുന്ന് ഭക്ഷണം കഴിച്ച് നേരെ വീട്ടിലേക്ക് വരലാണ്. ഏകദേശം 150ഓളം കിലോമീറ്റർ സഞ്ചരിക്കാറുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പാടെ. എങ്ങനെയായാലും കുട്ടികൾക്കൊക്കെ നല്ല അനുഭവമായിട്ടുണ്ടാവും. ഞങ്ങളെ പെരുന്നാളിൻ്റെ ഒരു ട്രിപ്പ് കൂടിയാണിത്. അപ്പോൾ ഈ വീഡിയോ, ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും ബായ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.